ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അധികം പച്ചക്കറിയൊന്നും ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മളെ കയ്യിലുള്ള പച്ചക്കറി വെച്ച് നമുക്ക് പെട്ടെന്ന് ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു sambar ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ പച്ചക്കറി എടുത്തതെന്ന് കാണാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് ഒരു തക്കാളി, ഒരു സവാള, ഒരു പൊട്ടാറ്റോ, പച്ചക്കായ മൂന്നെണ്ണം, ഒരു അഞ്ചാറ് എരിവിനാവശ്യമായ പച്ചമുളക്, പിന്നെ ഒരു ആറേഴ് അൾത്തണ്ട പയർ, അങ്ങനെ പറഞ്ഞ അച്ചിങ്ങ പയർ, പിന്നെ പത്തെണ്ണം കോവക്ക, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അഞ്ചാറല്ലി വെളുത്തുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഇത്രയൊന്നും പച്ചക്കറിയൊന്നും വേണമെന്നില്ല, ഇതിൽ കുറച്ചുണ്ടെങ്കിലും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റിയാണ്. ചോറിനായാലും ചപ്പാത്തിക്കായാലും കൂട്ടാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നമുക്കിതൊന്ന് ചെറിയ ചെറിയ കനത്തിലൊന്ന് അരിഞ്ഞെടുത്താലോ? അങ്ങനെ എന്താ ഇത് ചെറിയ ചെറിയ കനത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഞെക്കിപ്പൊട്ടിക്കാനും ഓളം എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറന്നു പോവല്ലേ. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനെ കറക്റ്റായി കിട്ടുകയുള്ളൂ. ഇത് നമുക്കൊന്ന് വേവിച്ചെടുത്താലോ? അങ്ങനെ എന്താ ഒരു കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കുക്കറിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അടുപ്പത്ത് വേണ മൺചട്ടിയിലും കൂടി വെച്ച് വേവിച്ചെടുക്കാം. മൺചട്ടിയിൽ വെക്കുമ്പോൾ അധികം ടേസ്റ്റി ആയിരിക്കും, ഒരു നാടൻ ഫീലായിരിക്കും. പിന്നെ ഞാൻ എന്താ അച്ചിങ്ങ പയറിലും നല്ല പോലെ മൂത്തിട്ടുണ്ട് ഒരു അച്ചിങ്ങ പയറുണ്ടായിരുന്നു. അതിൻ്റെ പയർ മാത്രം ഞാൻ എന്താ തൊല്ലിയെടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ചെറുപയറും കൂടി വേണം. അതിൽ ചെറുപയറോ പരിപ്പോ എന്തായാലും പ്രശ്നമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ പരിപ്പില്ലായിരുന്നു, ചെറുപയറാണ് ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ മുന്നേ കുതിർത്ത് വെച്ചതാണ്. ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഞാൻ ചെറുപയർ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണാണ്. നിങ്ങൾ എത്രയാണോ ഇൻഗ്രീഡിയൻസ് എടുക്കുന്നുള്ളത് അതിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേ വേവിക്കാൻ ആവശ്യമായ വെള്ളവും ഒഴിച്ച് നമുക്ക് ഈ കുക്കറൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒരു മൂന്നോ നാലോ വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇപ്പം ഞാനിവിടെ എൻ്റെ കുക്കറിൽ നാല് വിസിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ വെന്ത് വരാൻ വിസിലടുപ്പിച്ച് കൊടുക്കുന്നുള്ളത് അതിനനുസരിച്ച് വിസിലടുപ്പിച്ചെടുത്താൽ മതി. അധികം കുഴഞ്ഞൊന്നും പോവരുത്, കഷ്ണങ്ങളൊന്നും നല്ല നല്ല പീസ് പീസായ രീതിക്ക് തന്നെ കിട്ടണം. അതിനനുസരിച്ച് വിസിലടുപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും. എന്നാലും ഞാനൊന്ന് എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്കും കൂടി ഒന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് വീണ്ടും പറഞ്ഞു തരുന്നത്. പിന്നെ ഇതിലേക്ക് അത് വെന്ത് വരട്ടെ. അതിനിടയ്ക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാനുണ്ട്. അതിന് വേണ്ടി ഞാൻ എന്താ ഒരു ചെറിയൊരു തേങ്ങ ഞാൻ ചിരകി എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മിക്സിയുടെ ജാർ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ എന്താ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. അരച്ചെടുക്കുന്ന സമയത്ത് ഞാൻ ഫസ്റ്റത്തെ ട്രിപ്പിന് എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ചിട്ട് കൊടുക്കും.
വെളുത്തുള്ളി ഒഴികെ എല്ലാ ഇൻഗ്രീഡിയൻസും ഒന്നിച്ചിട്ട് കൊടുക്കും. ലാസ്റ്റ് വെറും പച്ച തേങ്ങ മാത്രമായിട്ടാണ് അരച്ചെടുക്കുന്നുള്ളത്. പച്ചമുളകും ഇട്ടുകൊടുത്ത് ഇഞ്ചിയും കൂടി ഇട്ടുകൊടുത്ത് മഞ്ഞൾപ്പൊടിയും ഇട്ട് വെളുത്തുള്ളി ഞാൻ ഇട്ടുകൊടുക്കുന്നത് എപ്പോന്ന് വെച്ചാൽ ഈ തേങ്ങയൊക്കെ ഒന്ന് നല്ല രീതിക്കൊന്ന് ഫസ്റ്റ് അരച്ചെടുക്കും. ഒന്ന് ലാസ്റ്റ് ഒന്ന് മുക്കാൽ ശതമാനം അരിഞ്ഞ് വന്നതിന് ശേഷം ശേഷമാണ് ഞാൻ വെളുത്തുള്ളി ഇട്ട് ഒന്ന് നല്ല രീതിക്കൊന്ന് അരച്ചെടുക്കുന്നുള്ളത്. അങ്ങനെ വെളുത്തുള്ളി ഇട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അതിനെന്താ നല്ല രീതിക്ക് സാമ്പാറിനാവുമ്പോൾ ഒന്ന് നല്ല രീതിക്ക് അരിഞ്ഞെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തരിതരിപ്പോടെ വേണം അരച്ചെടുക്കാനായിട്ട്. അങ്ങനെ എന്താ എല്ലാ തേങ്ങ ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ നേരത്തെ വേവിക്കാൻ വെച്ച പച്ചക്കറിയൊക്കെ വിസിലടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് നന്ന് നല്ല രീതിക്ക് തണുത്ത് വരട്ടെ. അതിൻ്റെ അരക്കെ പോയതിന് ശേഷം ഒന്ന് കുക്കർ തുറന്ന് നോക്കാം. അങ്ങനെ ദാ അതിൻ്റെ അരക്കെ പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, വെന്തിട്ടുണ്ടോ ഇല്ലയോ. വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു വിസിലടുപ്പിച്ചെടുക്കാം, വെന്തിട്ടില്ലെങ്കിൽ മാത്രമാണ്. അങ്ങനെ ദാ നല്ല തിള തിള പോലെ തിളക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലോട്ട് നേരത്തെ അരച്ച് വെച്ച തേങ്ങ അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ അതൊന്ന് ചട്ടി ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഒരു ചട്ടിയിലോട്ട് മാറ്റി കൊടുക്കുന്നുണ്ട് ഈ വേവിച്ച് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും. പിന്നെ ഇതിലേക്ക് വീണ്ടും കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് വീണ്ടും ഒന്ന് നല്ല രീതിക്കൊന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാൻ ദാ അരച്ച് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എന്താ എല്ലാ തേങ്ങയും കൂടെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല മഞ്ഞ കളറൊക്കെ ഉണ്ട്. ക്യാമറൻ്റെ എന്തോ ബുദ്ധിമുട്ട് കാരണമാണ് നിങ്ങൾക്കിത് മഞ്ഞ കളറ് ഇൽ കുറവ് പോലെ കാണുന്നുള്ളത്. അങ്ങനെ എന്താ വേവിച്ചെടുത്ത പച്ചക്കറി നല്ല രീതിക്ക് തിളപ്പിച്ചെടുത്തതിന് ശേഷം അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്കൊന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അധികം ലൂസും അല്ല, അധികം കട്ടിയല്ലാത്ത രീതിക്കാണ് ഇത് ഞാൻ തയ്യാറാക്കി എടുക്കുന്നുള്ളത്. അപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നല്ല രീതിക്ക് സെറ്റാക്കി എടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. എരിവില്ലെങ്കിൽ പച്ചമുളക് കീറി ഇട്ട് കൊടുത്താൽ മതി. ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് മഞ്ഞ കളർ കുറവുണ്ടെങ്കിൽ മാത്രം ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒന്ന് നല്ല രീതിക്കൊന്ന് വെട്ടി തിളപ്പിച്ചെടുക്കുക. എന്നാൽ നല്ല രീതിക്കൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്കിതൊന്ന് ഫ്ലേ മൂടി വെച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ചിട്ടാണ് തിളപ്പിച്ചെടുക്കേണ്ടത്. ഇനി ഇതാ വെള്ളമൊക്കെ വെച്ച് ഇവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എരിവൊക്കെ അത്യാവശ്യം നല്ല പാകത്തിലായിട്ടുണ്ട്. എരിവും ഉപ്പും ഒക്കെ നല്ല ചെക്ക് ചെയ്തൊക്കെ നല്ല പാകത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിക്കൊന്ന് തിളപ്പിച്ചെടുക്കാം.
അങ്ങനെ ദാ നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത സാമ്പാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്. ചോറിനൊന്നിച്ചായെങ്കിലും ദോശ, ഇഡ്ഡലി, ചപ്പാത്തി ഒന്ന് എന്തിനൊന്നിച്ചും പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സാമ്പാർ കറിയോ ഒഴിച്ചു കറിയോ എന്തൊന്ന് വേണമെങ്കിൽ ഇതിന് പേരിടാം. എൻ്റെ കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുമെന്ന് വിചാരിക്കും. നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിന് എല്ലാവർക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു ഈ വീഡിയോയ്ക്ക് അനുയോജ്യമായ കമൻ്റ് ഇടാൻ മറന്നു പോവല്ലേ കൂട്ടുകാരെ. അങ്ങനെ തന്നെ തിളപ്പിച്ചെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വറവിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാൻ ഇവിടെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ദാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്ത സവാളയും കറിവേപ്പില ഇട്ടൊന്ന് നല്ല രീതിക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഞാൻ കുറച്ച് മാത്രമാണ് ഓയിൽ ഇവിടെ യൂസ് ചെയ്യുന്നുള്ളത്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാൻ ഇതിലേക്ക് കടുകൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. കടുകൊന്നും ഇട്ട് കൊടുക്കാതെയാണ് ഈ സാമ്പാർ ഞാൻ ഇവിടെ റെഡിയാക്കി എടുക്കുന്നുള്ളത്. ഒരു കുഞ്ഞ് സവാള എടുത്തത് നല്ല പൊടി പൊടിയായി കുനുകുനാന്നായിട്ട് അരിഞ്ഞെടുത്താണ്. ഇത് അത്യാവശ്യം നല്ല രീതിക്കൊന്ന് മൂ മൂപ്പിച്ചെടുക്കുക. നല്ല രീതിക്ക് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് സാമ്പാറിലോട്ട് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ദാ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തെടുത്ത് ആ ചൂടോടെ തന്നെ ഉണ്ടാക്കി വെച്ച സാമ്പാറിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുക. ഒരു മൂന്ന് നാല് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഒരു അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കുക. അപ്പോൾ ഒരു സ്മെല്ല് വരുന്നുണ്ട് മക്കളെ. ആ സ്മെല്ലിൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ഫുഡ് കഴിക്കാൻ തോന്നിപ്പോവും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.